ഹലോ, ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നതോടുകൂടി എങ്ങനെയാണ് ഞാൻ പൂരി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അതിന് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കാണിച്ചില്ല. ഉപ്പിട്ട് ഇനി നമുക്ക് സാധാരണ നമ്മൾ ദോശയ്ക്ക് കുഴക്കുന്ന പോലെ വെള്ളം ഒഴിച്ച് കുഴക്കാം. ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. കുഴച്ച് കൊടുക്കാം. എനിക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ, കുറച്ച് ഇത്തിരി മാത്രം. ഞാൻ രണ്ട് പേർക്കുള്ള പൂരിക്കുള്ളതാണ് ഞാൻ എടുത്തേക്കണം കേട്ടോ. രണ്ട് പേർക്കുള്ള മാവ്, ഞാനും ഹസ്ബൻഡും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഒക്കെ രണ്ട് പേർക്കുള്ളതാണ് ഉണ്ടാക്കി കാണിക്കൽ. പിന്നെ മോളൊക്കെ വരുമ്പോഴാണ് പിന്നെ അധികം ഉണ്ടാക്കുക. മോളും മോനൊക്കെ വരും. അവരൊക്കെ മോനൊക്കെ വരുമ്പോൾ വല്ല കാലത്ത് വല്ലപ്പോഴും ഉള്ളൂ. മോള് വരുമ്പോൾ മോള് വെക്കേഷനും അതുപോലെ സ്കൂളിലത്തെ സമയത്തൊക്കെ വരികയാണെങ്കിൽ എല്ലാണെങ്കിൽ കൂടുതൽ ഉണ്ടാക്കാം. അല്ലെങ്കിൽ രണ്ട് പേർക്കുള്ളത് മാത്രമാണ് ഞാൻ ഉണ്ടാക്കൽ. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല, അപ്പം തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യണത്. അപ്പം ഞാനൊന്ന് നല്ലോണം മയം വരാൻ വേണ്ടിയിട്ട് നന്നായി കുഴക്കുകയാണ് കേട്ടോ. നല്ലോണം കുഴച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അത് കാരണം ഇത് നേരം വെക്കണില്ല, റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല, അപ്പം തന്നെ ഉണ്ടാക്കും. അപ്പോൾ ബോളുകളായിട്ട് ഉണ്ടാക്കിയിടാം കേട്ടോ. അപ്പോൾ നമുക്ക് പൂരി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. ഞാനെപ്പോഴും ഇതുണ്ടാക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കുക. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കില്ല, സൺഫ്ലവർ ഓയിലാണ് പൂരി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഞാനിതിലാണ് ഇത് പണ്ട് കുറേ കാലം മുൻപുള്ള ഒരു സംഭവമാണ് ചപ്പാത്തി പ്രസ്. ഇതാണ് എൻ്റെ ചപ്പാത്തി മേക്കർ. ഇത് കുറേ വർഷങ്ങൾ എൻ്റെ മോള് ചെറുതായിരുന്നപ്പോൾ എൻ്റെ ചേച്ചി, മൂത്ത ചേച്ചി എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്ന ചപ്പാത്തി മേക്കറാണ്. അത്രയ്ക്കും പഴക്കമുണ്ടെന്ന്, അത്രയും വർഷങ്ങളായിട്ടുള്ളതാണത്. അപ്പോൾ നമുക്കിത് ഓരോ ബോളായിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ പൂരി നന്നായിട്ട് കുഴച്ചൊക്കെ വന്നിട്ടുണ്ട്.
കുറച്ച് വെളിച്ചെണ്ണ കൂടി ആക്കും. ഓയിൽ കുറച്ച് പോയി കുറച്ച്. അങ്ങനെ നമുക്കിനി ഓരോന്നായിട്ട് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പൂരിയും ചിക്കൻ കറി ഉണ്ടായിരുന്നതാണ്. നല്ല വൈകുന്നേരം വെച്ചതാണ്. അതിനൊന്ന് റീമേക്ക് എടുത്തതാണ്.
മസാലക്കറിയാണല്ലോ ഉണ്ടാക്കാറ്.
ഇന്നലെ വൈകുന്നേരം ചിക്കൻ ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അതിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ മസാലക്കറി വെച്ചില്ല.
നന്നായി.
ആരാ വന്നിട്ടുണ്ട് ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന്. ഇവിടെ കുറയ്ക്കണേ, തട്ടി കുറയ്ക്കണ കേട്ടിട്ട് ഓടിയതാണ്. അപ്പോൾ ഇവിടെ മാത്തുവാണത്, മാത്തു കുറയ്ക്കണ കേട്ടിട്ട് ഓടിയത്. അപ്പോൾ അവിടെ ചേട്ടനാണ്, പോളിയണ്ട ചേട്ടനാണ് വന്നേക്കണത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ.